നമസ്കാരം. ഇടതിടങ്ങളിൽ നിന്നും വലതിടങ്ങളിൽ നിന്നും ഒരാഴ്ചയായി കൂട്ടക്കരച്ചിലാണ്. കാരണം മറ്റൊന്നുമല്ല, BJP തങ്ങൾ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ ഒരു വാഗ്ദാനം കൂടി പൂർത്തീകരിച്ചിരിക്കുകയാണല്ലോ. ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമാകാതിരിക്കാൻ അത്തരത്തിലായിരുന്നു ഇടതും വലതും ചേർന്ന് കള്ളപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അതിലൊന്നായിരുന്നു ക്ഷേത്രം പണിതാൽ പട്ടിണി മാറുമോ എന്ന ചോദ്യം. ഈ ചോദ്യം ഉന്നയിച്ചവർക്കുള്ള ചുട്ട മറുപടിയാണ് ഇപ്പോൾ ayodhya തന്നെ നൽകുന്നത്. പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടുമ്പോഴും ayodhya ശ്രീരാമക്ഷേത്രത്തിലേക്ക് ഭക്തരുടെ ഒഴുക്കാണ്. കൂടാതെ 2-3 ദിവസം കൊണ്ട് തന്നെ കാണിക്കയായി കിട്ടിയ തുകയും നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ അമേരിക്കയടക്കം 10 രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ് ഗ്രൂപ്പുകളാണ് ayodhyaയിലേക്ക് വരാൻ തയ്യാറെടുക്കുന്നത്. ayodhyaയിൽ 100 മുറികളുള്ള റിസോർട്ട് നിർമ്മിക്കുന്നതിന് അമേരിക്കൻ സ്ഥാപനമായ MS Anjali investment LLCയുമായി ഉത്തർപ്രദേശ് tourism വകുപ്പ് കരാർ ഒപ്പുവെച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഭക്തരുടെയും വിനോദസഞ്ചാരികളുടെയും എണ്ണത്തിൽ അപ്രതീക്ഷിതമായ വർധനവിനാണ് ഇന്ന് രാമനഗരി സാക്ഷ്യം വഹിക്കുന്നത്. അമേരിക്കൻ റിയൽ എസ്റ്റേറ്റ് കമ്പനിയുടെ ഉടമയും ഹൈദരാബാദ് സ്വദേശിയും അമേരിക്കൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി പ്രവർത്തിക്കുന്ന രമേശ് നങ്ങൂരനൂരിയാണ് റിസോർട്ട് നിർമ്മിക്കാൻ UP tourism വകുപ്പുമായി കരാർ ഒപ്പിട്ടത്. തീം പാർക്കുകൾ, റിസോർട്ട്, വെൽനസ് സെന്ററുകൾ, പുനരുപയോഗ ഊർജം, നൈപുണ്യ വികസനം, FMCG തുടങ്ങിയ മേഖലകളിൽ താൽപര്യം പ്രകടിപ്പിച്ച് മറ്റ് വിദേശ രാജ്യങ്ങളും ayodhyaയിൽ എത്തുന്നുണ്ട്. Japan, Republic of Korea, US, Guyana, Vietnam, California, Peru, Thailand, Nepal, Sri Lanka, France എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്പനികളിലാണ് നിലവിൽ UP സർക്കാരുമായി ചർച്ചകൾ നടത്തുന്നത്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷം സംസ്ഥാന സർക്കാർ ഹോട്ടലുകളിലും റിസോർട്ടുകളിലും നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അതിനാൽ വരുന്ന വിനോദസഞ്ചാരികൾക്ക് മികച്ച സൗകര്യങ്ങൾ ലഭിക്കുമെന്നും സംസ്ഥാന ടൂറിസം സാംസ്കാരിക മന്ത്രി ജയ്വീർ സിംഗ് പറഞ്ഞു. 50 പുതിയ ഹോട്ടലുകൾ അനുവദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ വർഷാവസാനം നടക്കുന്ന ദേശീയ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നഗരത്തിന് ഗംഭീരമായ രൂപം നൽകാനും രാജ്യത്തെ ഒരു വലിയ ആത്മീയ കേന്ദ്രമാക്കി മാറ്റാനും പദ്ധതിയുണ്ട്. അതേസമയം നഗരത്തിൽ ഇതിനകം തന്നെ 175 വലുതും ചെറുതുമായ ഹോട്ടലുകളുണ്ട്. പരമാവധി 5 മുറികളുള്ള 500 പുതിയ ഗസ്റ്റ് ഹൗസുകൾക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകിയിട്ടുമുണ്ട്. ഇത് പ്രദേശവാസികൾക്ക് വരുമാന മാർഗമാകും. കൂടാതെ കൂടുതൽ ടൂറിസം ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, വിനോദ സ്ഥലങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിന് സർക്കാർ 25% സബ്സിഡിയും നൽകുന്നുണ്ട്. എന്തായാലും പ്രതിപക്ഷ പാർട്ടികൾക്ക് കൂട്ടക്കരച്ചിലിനുള്ള വക തന്നെയാണ് ഈ വാർത്ത നൽകുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.